എല്ലാവർക്കും നമസ്കാരം. ഇതാണ് നമ്മളുടെ 4 വയസ്സുള്ള ജൂലി എന്ന ജൂളൂട്ടി. കഴിഞ്ഞ ഒരാഴ്ചയായി ജൂളൂട്ടിക്ക് നല്ല സുഖമില്ലായിരുന്നു. ഛർദിയും വയറിളക്കമായിരുന്നു പ്രധാന അസുഖം. തീരെ ഭക്ഷണം കഴിക്കലുണ്ടായിരുന്നില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയാണ് ഛർദിയും വയറിളക്കവും അനുഭവപ്പെട്ടത്. പിറ്റേന്ന് തന്നെ നമ്മൾ ജൂളൂട്ടീനെ കണ്ണൂരിലുള്ള ജില്ലാ വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പം ഡോക്ടർമാരുടെ ആദ്യത്തെ അഭിപ്രായം പാർവോ പോലുള്ള എന്തെങ്കിലും വൈറസ് ഇൻഫെക്ഷൻ ആണോ എന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തു.
ജൂളൂട്ടിക്ക് ഭാഗ്യവശാൽ ആ രോഗമല്ലെന്ന് സ്ഥിരീകരിച്ചു.
parvovirus എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ള അറിവാണ്. നിലത്ത് parvovirus എവിടെയെങ്കിലും മറ്റുള്ള നായകൾ നിലത്ത് എവിടെയെങ്കിലും അവർ അപ്പിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൂടെ parvovirus മണ്ണിൽ നിൽക്കും, കാലങ്ങളോളം അവിടെ കിടക്കും. അപ്പോൾ അതിൻ്റെ അവിടെ പരിസരത്തുള്ള കല്ലോ പുല്ലോ എന്തെങ്കിലും നമ്മളുടെ വളർത്തുമൃഗങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ അതിലൂടെയാണ് പോലും parvovirus ഈ നമ്മളുടെ മൃഗങ്ങളുടെ ശരീരത്തിലേക്ക് കടക്കുന്നത്. parvovirus വളരെയധികം ഭീകരമായ വൈറസ് രോഗമായിട്ടാണ് ഡോക്ടർമാർ പറയുന്നത്. ചെറിയ തരത്തിലുള്ള ചെറിയ വയസ്സിലുള്ള നായകളൊക്കെ ആണെങ്കിൽ ഈ അസുഖം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മരിച്ചു പോകുമെന്നാണ് പറയുന്നത്. എന്നാൽ വലിയ നായകൾ ഇത് കുറേ നാൾ ഇവർക്കിത് പിടിച്ചു നിർത്താനുള്ള, ഇതിനെ എതിരായിട്ട് പ്രവർത്തിക്കാനുള്ള ശരീരഘടനയുള്ളത് കൊണ്ട് അവർ കുറച്ച് നാളും കൂടി നിൽക്കും. പക്ഷേ ഇങ്ങനെ ഒരു പാർവോ പോലത്തെ അസുഖങ്ങളാണെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ അധിക ഉപദേശങ്ങളോ മറ്റുള്ള വീഡിയോകളോ ഒന്നും അധികം കാണാതെ വേഗം തന്നെ അതിനുള്ള ടെസ്റ്റും അതുപോലെ തന്നെ അടുത്തുള്ള മൃഗാശുപത്രിയിൽ നായകളെ കൊണ്ടുപോവുകയും വേണം. ഡോക്ടറുടെ കൃത്യമായ പരിചരണം ഉണ്ടെങ്കിൽ മാത്രമേ ഈ നായ്ക്കുട്ടികൾ രക്ഷപ്പെടുകയുള്ളൂ. ഇതൊക്കെയാണ് ഡോക്ടർമാർ ജൂലിക്ക് വേണ്ടി പ്രിസ്ക്രൈബ് ചെയ്ത ടോണിക്കുകൾ.
ഇതൊക്കെ കൊടുത്തതിന് ശേഷം ജൂളൂട്ടി ഓക്കെ ആയി. ഇപ്പോൾ 2 ദിവസമായി അത്യാവശ്യം പാലും മുട്ടയും ഒക്കെ കഴിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ ചിക്കനും കൂട്ടി കുറച്ച് ചോറ് കൊടുത്തു. അതൊക്കെ കഴിച്ച് അവൾ ഒന്ന് ഉറങ്ങുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങളുടെ നായകൾക്കും ഇങ്ങനെ എന്തെങ്കിലും ഛർദിയോ പനിയോ പോലെയുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവരോട് അധികമൊന്നും ആലോചിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ നമ്മളുടെ നായകളെ കൊണ്ടുപോകണം. എന്നാൽ മാത്രമേ ഇവർ രക്ഷപ്പെടുള്ളൂ. ഇല്ല എങ്കിൽ നമുക്ക് നമ്മളുടെ അരുമ മൃഗങ്ങളെ നഷ്ടപ്പെട്ടു പോയേക്കാം. അതുപോലെ തന്നെ അഴുക്കുള്ള സ്ഥലങ്ങളിൽ നായകളെ കൊണ്ടുപോവാതിരിക്കുക. അതേപോലെ തന്നെ ഇവർ മറ്റുള്ള പുല്ലും അതേപോലെ തന്നെ കല്ല് അതേപോലത്തെയൊക്കെ തിന്നുന്ന സമയത്ത് നമ്മളതിനെ പെട്ടെന്ന് തന്നെ അത് എടുത്ത് കളയാൻ പറ്റുമെങ്കിൽ കളയണം. അങ്ങനെയൊക്കെ നമുക്ക് നമ്മളുടെ അരുമ മൃഗങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നമ്മളുടെ ജൂളൂട്ടിയെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks a lot for watching.